ഇഞ്ചക്ഷനാണോ ട്രിപ്പാണോ ഒന്ന് എന്താണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ശരീരം ഫുള്ള് കറുത്ത നിറമായി, കണ്ണടഞ്ഞിരിക്കുന്നു, ഹൃദയം ഇടിപ്പില്ല, പൾസില്ല. ഡോക്ടർമാരും നേഴ്സുമാരും കൂടി നിൽക്കുക. അപ്പോൾ ആൾ പോയി എന്നുള്ള രീതിയിലാണ് അപ്പോൾ ഡോക്ടർമാർ സംസാരമൊക്കെ. ആ ചേട്ടൻ എന്തോ സംസാരിക്കണുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേട്ടൻ പറഞ്ഞത്, ഞാൻ ബ്ലഡ് യൂറിനും കൊടുക്കാൻ പോയ സമയത്ത് അങ്ങനെ എന്തോ ഒരു ചെറിയ ബോട്ടിൽ ട്രിപ്പ് ഇങ്ങനെ ചേട്ടൻ്റെ വൈഫിന് ഇട്ടായിരുന്നു. കൂടിപ്പോയി ഒരു അഞ്ചോ പത്തോ സെക്കൻഡ്, ആ സെക്കൻഡിനുള്ളിൽ തന്നെ വല്ലാതെ ശ്വാസം മുട്ടൽ അനുഭവപ്പെടുകയും ഇൻഹേലർ യൂസ് അടിക്കാൻ നോക്കി. ഇത്രയും അലർജി ഉണ്ടായിരുന്ന ഉണ്ടെന്നുള്ള പ്രൂഫെല്ലാം കാണിച്ചിട്ട് അവർ അലർജിയുടെ ഒരു ടെസ്റ്റോ ഒന്നും നൽകാതെയാണ് കുട്ടിക്ക് ഇത് ചെയ്തത്.
ഡോക്ടർ ഇതൊരെണ്ണം വെട്ടിയിരിക്കുകയാണ്. ഇത് എപ്പോൾ വെട്ടി, എന്തിനു വെട്ടി എന്നറിയില്ല. പേഷ്യൻറ്റിന് ടെസ്റ്റ് ഡോസ് പോലും കൊടുത്തിട്ടില്ല, ഇഞ്ചക്ഷൻ കൊടുത്തേക്കാണ്. ഇതിനകത്ത് പുള്ളി വെട്ടിയിരിക്കുന്നു, ബാക്കിയുള്ളത് ടിക്കിട്ടേക്കുന്നു കൊടുത്തതായിട്ട്. ഇത് ടിക്കിടണമെങ്കിൽ ഡോക്ടർ ഡോക്ടർ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ടത്. നഴ്സുമാരുടെ ചാർട്ടിനകത്ത് വിശദമായി എഴുതിയിരിക്കുന്ന not given, not given.
ഡോക്ടർമാരുടെ സംഘടന പറയുന്നത് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റാണെന്നൊക്കെയാണ് പറയുന്നത്. അവരുടെ ഭാഗത്തുനിന്ന്, ഡോക്ടറിൻ്റെ ഭാഗത്തുനിന്ന് തെറ്റൊന്നുമില്ല. ഡോക്ടറിനെതിരെ ഇപ്പോൾ കേസ് എന്തെങ്കിലും എടുക്കുകയോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവർ സമരത്തിന് ഇറങ്ങുമെന്നൊക്കെയാണ് ഇപ്പോൾ ന്യൂസിലൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെൻറ് എന്ത് എന്താ ചെയ്യുന്നതെന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ മലയൻകീഴ് എന്ന സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസമാണ് Neyyatinkara യിലെ താലൂക്ക് ആശുപത്രിയിൽ ഇരുപത്തിയെട്ടുകാരായ Krishna Thankappan എന്ന ഒരു യുവതി അതിദാരുണമായി ചികിത്സാ പിഴവിനെ തുടർന്ന് മരണപ്പെടുന്നത്. കിഡ്നി സ്റ്റോണിൻ്റെ ചികിത്സയ്ക്കായി ചെന്നതായിരുന്നു ഈ പെൺകുട്ടി. എന്നിട്ടാണ് ഇത്തരത്തിൽ അതിദാരുണമായ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ നമ്മളോടിപ്പോൾ സംസാരിക്കുകയാണ് Krishna യുടെ ഭർത്താവും സുഹൃത്തും. Sarath, ഇത് എന്ത് സംഭവിച്ചിട്ടാണ് ഭാര്യയെ അഡ്മിറ്റ് ചെയ്യുന്നത്?
കിഡ്നി സ്റ്റോണിൻ്റെ ഭാഗമായിട്ട് Neyyatinkara ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്. അത് ഞങ്ങൾ തൈക്കാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്നുള്ള ചീട്ടിൻ്റെയും പിന്നെ ഇത് നമ്മൾ സ്കാൻ സ്കാനിങ് ഒക്കെ എടുത്ത് അതിൻ്റെ റിപ്പോർട്ടെല്ലാമായിട്ട് ഞങ്ങൾ Neyyatinkara ഹോസ്പിറ്റലിൽ സർജനെ കാണാൻ വേണ്ടി പോയതാണ്. സർജനെ കാണാൻ പോയി. കുട്ടിക്ക് ചെറിയ ആസ്മയുടെയൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. ചെറിയ അലർജി അലർജിയുള്ള അലർജിയുണ്ട്, ചെറിയ അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴതിൻ്റെ കാര്യങ്ങൾ ഒരു ഫിസിഷ്യനെ കാണിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞതാണ്. അപ്പോൾ ഡോക്ടർ ഒ പിയിൽ ഭയങ്കര തിരക്കായിരുന്നു. വാർഡിൽ വന്ന് നോക്കിക്കോളാം, ബ്ലഡും യൂറിനും ടെസ്റ്റ് ചെയ്തിട്ട് വാർഡിൽ വെയിറ്റ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത് ഞങ്ങളോട്. അങ്ങനെ ഞങ്ങൾ ഇത് ബ്ലഡും യൂറിനും ടെസ്റ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ ലാബിൽ ലാബിൽ പോയി. ആദ്യം പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അവിടുന്ന് തിരിച്ച് വാർഡിൽ വന്നു. മൂന്നാമത്തെ നിലയിലായിരുന്നു വാർഡ്. ഈ വീട്ടിൽ നിന്ന് എൻ്റെ കൂടെ ബൈക്കിൽ വന്ന് ഹോസ്പിറ്റലിൻ്റെ ഒ പിന്ന് ലാബ് വരെ കുറച്ച് ദൂരമുണ്ട്, അവിടെ വരെ നടന്നു വന്ന് അവിടുന്ന് തിരിച്ച് വാർഡെന്ന് പറയുന്നത് മൂന്നാമത്തെ നിലയിലാണ്. ആ മൂന്നാമത്തെ നിലയിൽ നടന്നു വന്ന് വേറൊരു ശാരീരികമായിട്ട് വേറൊരു അസുഖമോ ഒന്നും ഇല്ലാതിരുന്ന കുട്ടിയാണ്. അവിടെ ചെന്ന് ഡോ സിസ്റ്റർ ട്രിപ്പും സിസ്റ്ററാണേൽ ട്രിപ്പിൻ്റെ നീഡിൽ കുത്തി, എന്നിട്ട് അതിൽ നിന്നാണ് ബ്ലഡ് എടുത്ത് തന്നത്. ബ്ലഡ് എടുത്ത് തന്ന് പുള്ളിക്കാരി ഈ ബാത്റൂമിൽ പോയി യൂറിൻ എടുത്ത് തന്ന് ഞാൻ ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി തിരിച്ച് വരുന്ന വഴിക്ക് ഒരു പത്ത് മിനിറ്റ് കൂടിപ്പോയി അത്രേ ആകത്തുള്ളൂ. പത്ത് മിനിറ്റിനകത്ത് എന്ത് സംഭവം നടന്നെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഉടനെ ഒരു ചേട്ടൻ ഓടിക്കൊണ്ടുവന്ന് ചേട്ടൻ്റെ വൈഫ് ഇത് ഭയങ്കര ശ്വാസം മുട്ടലായിട്ട് ഭയങ്കര ശ്വാസം മുട്ടലാണ്, ഡോക്ടർ വരാൻ വേണ്ടി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. ഞാൻ അങ്ങനെ ഓടി വാർഡിൽ ചെല്ല് വാർഡിൽ ചെല്ലുമ്പോൾ പുള്ളിക്കാരി വാർഡിലുള്ള ആൾക്കാരെല്ലാം തടിച്ചു കൂടി നിൽക്കുന്നുണ്ട്. സെക്യൂരിറ്റി സെക്യൂരിറ്റിക്കാരെല്ലാം അവരെ പുറത്താക്കാനുള്ള ശ്രമത്തിലാണ്. അവളുടെ ചുറ്റിന് ബെഡിൻ്റെ ചുറ്റിനും ചുറ്റിനും ഒരു ഇരുപതോളം ഡോക്ടർമാരും നേഴ്സുമാരുമായിട്ട് കൂടി കൂടി നിൽക്കുന്നുണ്ട്.
അപ്പം നിങ്ങൾ ഈ പുറത്തു പോയ സമയത്ത് ഭാര്യയുടെ കൂടെ വേറെ ആരും ഇല്ലായിരുന്നു?
ഇല്ല, ആരും ഇല്ലായിരുന്നു.
ഈ ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയത്ത് പിന്നെ കൂടെ ആരുമില്ല?
ഇല്ല, ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയത്ത് കൂടെ ആരുമില്ല. ഇഞ്ചക്ഷനാണോ ട്രിപ്പാണോ ഒന്ന് എന്താണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അവരൊരു മരുന്ന് നൽകിയിട്ടില്ല എന്നാണ് അത് പറയുന്നതിന് മുന്നേ ഞാൻ ഈ കാണുന്ന കാഴ്ചയെന്ന് എന്തെന്ന് വെച്ചാൽ, നല്ല വെളുത്തിട്ടുള്ള കുട്ടിയാണ്, ശരീരം ഫുള്ള് കറുത്ത നിറമായി, കണ്ണടഞ്ഞിരിക്കുന്നു, ഹൃദയം ഇടിപ്പില്ല, പൾസില്ല.
അപ്പം ചുറ്റും ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു?
ഡോക്ടർമാരും നേഴ്സുമാരും കൂടി നിൽക്കുക. അപ്പോൾ ആൾ പോയി എന്നുള്ള രീതിയിലാണ് അപ്പോൾ ഡോക്ടർമാർ സംസാരമൊക്കെ. കണ്ണടഞ്ഞിട്ട് കണ്ണിൻ്റെ പുറംഭാഗമെല്ലാം നീല നിറം, വാ തുറന്നിരിപ്പുണ്ട്, ശ്വാസം എടുക്കുന്നില്ല, വാ തുറന്നിരിപ്പുണ്ട്, ബാക്കി അകത്തും ചുണ്ടും നാക്കും എല്ലാം നീല നിറമായി. ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ പോയി എന്ന് പറഞ്ഞാൽ ആ കാണുന്ന ആര് കണ്ടാലും ആ ഒരു അവസ്ഥയിൽ ആൾ പോയി എന്ന് പോയി എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അവിടുന്ന് ഞാൻ എത്തി രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അനസ്തേഷ്യ ഡോക്ടർ വന്നു. അനസ്തേഷ്യ ഡോക്ടർ വന്നതിന് ശേഷമാണ് അനസ്തേഷ്യ ഡോക്ടർ വന്ന് നോക്കിയിട്ട് ജീവൻ്റെ തുടിപ്പ് ശരീരത്തിലുണ്ടെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറോളം അഞ്ചാറ് പേര് മാറി മാറി നിന്നിട്ട് പി സി ആർ കൊടുക്കുന്നുണ്ട്. പി സി ആർ കൊടുത്തിട്ട് നേരെ ഒരു അവിടുന്ന് ഒരു ലെറ്റർ പേഡ് പോലത്തെ ഒരു ചീട്ടിൽ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്നു. വെന്റിലേഷൻ സൗകര്യമുള്ള ഒരു ആംബുലൻസിലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ അവിടുന്ന് നേരെ ആംബുലൻസിൽ കയറ്റി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുന്നു. എന്ത് മരുന്നാണ് എന്താ ചെയ്തതെന്നൊന്നും അറിയില്ലായിരുന്നു. അന്ന് രാത്രി ഞങ്ങൾ ഉച്ചയോടെ ഒരു രണ്ട് നാൽപ്പത്തേഴിന് അവിടെ I P ചീട്ടെടുത്തതിൻ്റെ റെക്കോർഡ്സ് ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ. രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ഞാനും എൻ്റെ അനിയനുമായിട്ട് അവിടെ ഇങ്ങനെ ഐ സിൻ്റെ ഫ്രണ്ടിൽ നിന്നപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് എൻ്റെ അനിയനെ വിളിക്കുകയും അനിയനോട് അനിയനോട് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനിയൻ എന്നെ വിളിച്ച് ആ ചേട്ടൻ ആ ചേട്ടൻ ആ ചേട്ടൻ എന്തോ സംസാരിക്കണുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേട്ടൻ പറഞ്ഞത് ഞാൻ ബ്ലഡ് യൂറിനും കൊടുക്കാൻ പോയ സമയത്ത് എന്തോ ഒരു ചെറിയ ബോട്ടിൽ മൈക്രോയോ മെട്രോയോ അങ്ങനെ എന്തോ പേര്, അങ്ങനെ എന്തോ ആണ് പേര്, അങ്ങനെ എന്തോ ഒരു ചെറിയ ബോട്ടിൽ ട്രിപ്പ് ഇങ്ങനെ ചേട്ടൻ്റെ വൈഫിന് ഇട്ടായിരുന്നു. അവിടുന്ന് നേഴ്സ് ട്രിപ്പ് ഇട്ടിട്ട് പുറത്ത് ആ മതിലിൻ്റെ പുറത്തിറങ്ങുന്ന സമയത്ത് തന്നെ ഒരു അഞ്ച് സെക്കൻഡ് കൂടിപ്പോയ ഒരു അഞ്ചോ പത്തോ സെക്കൻഡ്, ആ സെക്കൻഡിനുള്ളിൽ തന്നെ വല്ലാതെ ശ്വാസം മുട്ടൽ അനുഭവപ്പെടുകയും ഇൻഹേലർ യൂസ് അടിക്കാൻ നോക്കി, എന്നിട്ടും പറ്റിയില്ല. അവർ കൂടെ ആരും ഇല്ലായിരുന്നു. അത് പോയിട്ട് അവർ ഇത്രയും അലർജി ഉണ്ടായിരുന്ന ഉണ്ടെന്നുള്ള പ്രൂഫെല്ലാം കാണിച്ചിട്ട് കുട്ടിക്ക് അലർജിയുടെ ഒരു ടെസ്റ്റോ ഒന്നും നൽകാതെ, ആ കുട്ടിക്കറിയില്ലല്ലോ ട്രിപ്പാണോ ഇഞ്ചക്ഷനാണോ എന്നൊന്നും കുട്ടിക്കറിയില്ല. അവർ അലർജിയുടെ ഒരു ടെസ്റ്റോ ഒന്നും നൽകാതെയാണ് കുട്ടിയോട് കുട്ടിക്കത് ചെയ്തി ചെയ്തത്. അങ്ങനെ ആ ചേട്ടനും ആ ചേട്ടൻ്റെ സഹോദരിയായിട്ടാണ് ഓടിപ്പോയി പിടിക്കുന്നത്. പിടിക്കുന്ന അവിടെ ബാക്കിയുള്ളവരെല്ലാവരും ബഹളം വയ്ക്കുന്നു. പെട്ടെന്ന് തന്നെ തഴ തഴയെ വീഴാനുള്ള ടെൻഡൻസി കാണിക്കുന്നു. ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തന്നെ ഈ അവസ്ഥയായി. പെട്ടെന്ന് തന്നെ ശരീരത്തിൽ കളർ ചേഞ്ച് ആകും ആയി എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ആ ചേഞ്ചായി. ഞാൻ വരുന്നതിന് മുന്നേ തന്നെ ഡോക്ടർമാർ നേഴ്സുമാർ വന്നുകൊണ്ട് തന്നെ ഈ ചേട്ടനെയും ആ ചേട്ടൻ്റെ സഹോദരിയും പെട്ടെന്ന് പുറത്താക്കുന്നു. പിന്നെ എന്താണ് നടന്നതെന്ന് അവർക്കറിയില്ല. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞുള്ള സംഭവം ഇതാണ്. അത് ഈ പി സി ആർ കൊടുക്കുന്ന സമയത്ത് അവർ ഒരു ഇഞ്ചക്ഷനോ മരുന്നോ ഒന്നും കൊടുത്തിട്ടില്ല. ആ ഒരു മണിക്കൂറോളം ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നതാണ്. അവരൊന്നും കൊടുത്തിട്ടില്ല. അത് ഇ സി ജി ഒന്നും എടുത്തിട്ടില്ല. ഒരു വെന്റിലേറ്റർ സൗകര്യമുള്ള ഒരു ആംബുലൻസിൽ കയറ്റി വിട്ടതാണ്. ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ ബോഡിയും കൊണ്ട് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് ഒപ്പിട്ട് കൊടുക്കില്ല എന്നുള്ള ഇതിൽ അവിടെ നിന്നുള്ള കേസ് ഷീറ്റ് കിട്ടിയാലേ ഒപ്പിട്ട് കൊടുക്കൂ എന്നുള്ള പരാതിയിൽ അങ്ങനെ സബ് കളക്ടർ ഇടപെട്ട് ഡി വൈ എസ് പിയെ കൊണ്ട് ഞങ്ങൾ കേസ് അതിൻ്റെ കേസ് ഷീറ്റ് തന്നായിരുന്നു. കേസ് ഷീറ്റ് തന്നിരിക്കുന്നതിൽ കുട്ടിക്ക് അഞ്ച് ഇഞ്ചക്ഷൻ്റെ ഇത് കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞ് ഡോക്ടർ ടിക്ക് ചെയ്തിട്ടുണ്ട്. നേഴ്സിൻ്റെ ഇതിൽ വരുന്നത് കൊടുത്തിട്ടില്ല, പാൻറ്റോപ്പോ അങ്ങനെ എന്തോ ഒരു ഇതേ കൊടുത്തിട്ടുള്ളൂ. ബാക്കി ബാക്കിയുള്ളതൊന്നും കൊടുത്തിട്ടില്ല. Not given not given എന്നും പറഞ്ഞാണ് എഴുതിയിരിക്കുന്നത്. അത് പോയിട്ട് പന്ത്രണ്ട് ഇരുപത്തഞ്ചിനാണ് ഇത് സിസ്റ്റർ ഇഞ്ചക്ട് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് അതിൽ സമയം എഴുതിയിരിക്കുന്നത്. പന്ത്രണ്ട് ഇരുപത്തൊമ്പതിന് അവളുടെ അമ്മയെ വിളിച്ച് സംസാരിച്ച് സംസാരിച്ചതിൻ്റെ തെളിവ് ഫോണിലുണ്ട്. ഒന്ന് രണ്ടിന് ഞാൻ അവിടെ ഇവിടെ ടെസ്റ്റ് ചെയ്യാൻ പോയി ലാബിൽ പോയി ക്യാഷ് അടച്ചതിൻ്റെ ബില്ല് എൻ്റെ കയ്യിലുണ്ട്. അപ്പോഴവരെങ്ങനെയാണ് ഈ പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് അവരിതൊക്കെ ചെയ്യുന്നത്? മൊത്തം കള്ളത്തരമാണ്. അത് പോയിട്ട് രണ്ട് നാൽപ്പത്തേഴിന് അവിടെ I P ticket എടുത്ത കുട്ടിക്ക് മൂന്ന് നാൽപ്പത്തൊന്നിനും മൂന്ന് മുപ്പത്തൊമ്പതിനും മൂന്ന് നാൽപ്പത്തൊന്നിന് തന്നെ ഒറ്റ ഈ മെഷീനിൽ രണ്ട് ഇ സി ജി പത്ത് പതിമൂന്ന് സെക്കൻഡ് വ്യത്യാസത്തിൽ രണ്ട് ഇ സി ജി എടുത്തിട്ടുണ്ട്. അത് എങ്ങനെ എടുക്കാൻ പറ്റും? ഒരു ഒരു മെഷീനിൽ തന്നെ ഒറ്റ ഇതിൽ രണ്ട് അതൊക്കെ അതെങ്ങനെ എടുക്കാൻ പറ്റും? അത് പോയിട്ട് അടുത്ത മെഷീനിൽ പന്ത്രണ്ട് മുപ്പത്തൊമ്പതിന് ഇ സി ജി എടുത്തിട്ടുണ്ട്. രണ്ടേ മുക്കാലിന് അവിടെ അഡ്മിറ്റായ കൊച്ചിനെ എങ്ങനെ മൂന്നേ മുക്കാലിന് ഇവിടെ ഇ സി ജി എടുക്കും? ഈ ഇ സി ജി എന്നുള്ള സംഭവം അവിടെ എടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇവർ ഈ റിപ്പോർട്ടൊക്കെ തയ്യാറാക്കുന്നത്?
അതായത് താലൂക്ക് ആശുപത്രിയിൽ എടുത്തിട്ടില്ല.
താലൂക്ക് ആശുപത്രി എടുത്തിട്ടില്ല. എടുത്താലും രണ്ടരയ്ക്ക് രണ്ടേ മുക്കാലിന് അവിടെ അഡ്മിറ്റ് ആകുന്ന കൊച്ചിനെ എങ്ങനെയാണ് ഇവിടെ മൂന്നേ മുക്കാലിന് എടുക്കുന്നത്? ഈ രണ്ടേ മുക്കാൽ രണ്ടേ മുക്കാലിന് ഞങ്ങൾ അവിടെ അഡ്മിറ്റ് ആകണമെങ്കിൽ എന്തായാലും രണ്ട് മണിക്കെങ്കിലും ഞങ്ങൾ ഇവിടെ നിന്ന് തിരിക്കണ്ടേ? അപ്പോഴീ ഒന്നേ മുക്കാൽ മണിക്കൂർ അവിടെ അവിടെ നിന്ന് തിരിച്ച് ഒന്നേ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാണ് ഇവിടെ ഇ സി ജി എടുക്കുന്നത്.
അത് Krishna Thankappan Thankappan ഇരുപത്തെട്ട് വയസ്സെന്ന് പറഞ്ഞ് കൃത്യമായിട്ട് ഇ സി ജിയിൽ എഴുതിയിട്ടുണ്ട്. ഇത് ഇതൊക്കെ എങ്ങനെയാണ് നടന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. മൊത്തത്തിൽ എല്ലാം തെറ്റാണിത്. പിന്നെ ഡോക്ടർമാരുടെ സംഘടന പറയുന്നത് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റാണെന്നൊക്കെയാണ് പറയുന്നത്. അവരുടെ ഭാഗത്തുനിന്ന്, ഡോക്ടറിൻ്റെ ഭാഗത്തുനിന്ന് തെറ്റൊന്നുമില്ല. ഡോക്ടറിനെതിരെ ഇപ്പോൾ കേസ് എന്തെങ്കിലും എടുക്കുകയോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവർ സമരത്തിന് ഇറങ്ങുമെന്നൊക്കെയാണ് ഇപ്പോൾ ന്യൂസിലൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെൻറ് എന്ത് എന്താ ചെയ്യുന്നതെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞാനും ഒരു സി ഐ ടി പ്രവർത്തകനും എല്ലാം ആണ്. ഇപ്പോൾ ഈ അടുത്ത് അടുത്ത് ഇതേപോലെ എന്തെങ്കിലും ആവശ്യം ഇതൊക്കെ വരികയാണെങ്കിൽ നമ്മളെക്കാട്ടി ഒരു ഇതും ഇല്ലാത്ത ആൾക്കാരായിരിക്കും അടുത്ത് വരുന്നത്. പാവപ്പെട്ടവർ, ഒട്ടും പ്രതികരിക്കാനൊന്നും കഴിവില്ലാത്തവർ, അവർ അവർക്ക് ഇതേ ഗതിയായിരിക്കും വരുന്നത്. ഏതേലും പ്രതികരിക്കാൻ ശേഷിയുള്ളവരും ഏതേലും പണക്കാരുടെയും അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കൾക്കും നേതാക്കൾക്കും ഇങ്ങനെയൊക്കെ വന്നാലേ ആരേലും കാണുകയുള്ളൂ. അല്ലാതെ
ഡോക്ടർമാർ ഈ മരണത്തിലുള്ള വിശദീകരണം എന്താ നൽകുന്നത്? ഏത് മരുന്നാ കുത്തിവെച്ച അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. മൂന്ന് ദിവസം കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുകയുള്ളൂ. മെഡിക്കൽ കോളേജിൽ ആദ്യം എത്തിയ ദിവസം അന്ന് രാത്രി ഡോക്ടർ പറഞ്ഞത് ഡ്രഗ് അലർജി എന്നാണ് പറഞ്ഞത് അവിടുത്തെ ഡോക്ടർമാർ. അത് കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് രണ്ട് ദിവസം പിന്നെ ഡോക്ടർ ഇങ്ങനെ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല. മൂന്നാം ദിവസം ഞാൻ ഇങ്ങനെ മരുന്ന് ഏതാണെന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് ഇങ്ങനെ ചെറിയ പ്രശ്നമുള്ള കുട്ടിക്ക് ചിലപ്പോൾ ഡ്രഗ് അലർജി മാത്രം, ഡ്രഗ് അലർജി ആയിരിക്കില്ല, പൊടിയുടെ ചെറിയ പൊടിയുടെ എന്തെങ്കിലും അലർജി ഇതായെങ്കിൽ കുട്ടിക്ക് ഇങ്ങനെ വരാമെന്നാണ് പറയുന്നത്. ഇത്രയും ഈ ടൈലിടാത്ത വീടാണ് ഞങ്ങളുടേത്. ഇത്രയും ഇങ്ങനത്തെ വീട്ടിൽ കിടന്നിട്ട് ടൈലൊക്കെ ഇട്ട് അത്രയും സൗകര്യമുള്ള ആശുപത്രി പോയിട്ട് കുട്ടിക്ക് എങ്ങനെയാണ് അലർജി വരുന്നത്?
ഈ അലർജിയുള്ള കാര്യം ഡോക്ടേഴ്സിനെ ആദ്യം അറിയിച്ചിരുന്നു ഈ താലൂക്ക് ആശുപത്രിയിൽ?
ആ ചീട്ടും ഫിസിഷ്യനെ ഫിസിഷ്യനെ കാണിക്കുന്ന എല്ലാ ചീട്ടും കാണിച്ചതാണ്. അപ്പോഴാണ് ഡോക്ടർ പറയുന്നത് ഒ പിയിൽ തിരക്കാണ്, നിങ്ങൾ വാർഡിൽ പോയാൽ മതി, ഞാൻ വാർഡിൽ പോയതിന് ശേഷം നിങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യമെല്ലാം സെറ്റ് ചെയ്യാമെന്ന്. ഈ ആംബുലൻസിൽ കയറാൻ നേരത്ത് ഒരു മൂന്നോളം ചീട്ട് പേപ്പറിൽ ഞാൻ ഒപ്പിട്ട് കൊടുത്തായിരുന്നു. ഇപ്പോഴാണ് നോക്കി നോക്കുമ്പോഴാണ് ഒന്ന് ഓപ്പറേഷനുള്ള സമ്മതപത്രം. ഓപ്പറേഷനുള്ള സമ്മതപത്രം എന്ന് പറഞ്ഞാൽ അഡ്മിറ്റ് ചെയ്ത് പത്ത് മിനിറ്റിനകത്ത് എങ്ങനെയാണ് ഓപ്പറേഷൻ ഓപ്പറേഷൻ തീരുമാനിക്കുന്നവർ? ടെസ്റ്റൊന്നും ചെയ്യാതെ. ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ ക്യാഷ് ഞാൻ അടച്ചിട്ടുള്ളൂ, റിസൾട്ട് വാങ്ങിയിട്ടില്ല. അവരെങ്ങനെയാണ് ഇതിന് സമ്മതപത്രം ഉണ്ടാക്കുന്നത്?
ഇത് എപ്പോഴായിരുന്നു ഭാര്യ എപ്പോഴായിരുന്നു അഡ്മിറ്റ് ചെയ്തത്?
ഇത് പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയോടെയാണ് അഡ്മിറ്റ് ചെയ്തത്.
അപ്പം ഡോക്ടർ ഇന്ന ദിവസം പിന്നെ ഓപ്പറേഷൻ നടത്താമെന്ന് ഉറപ്പ് തന്നിരുന്നോ, എഴുതി തന്നിരുന്നു?
ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഏതെങ്കിലും ആശുപത്രിയിൽ ഇങ്ങനെ പോയിട്ട് അന്ന് അഡ്മിറ്റായ അന്ന് തന്നെ ബ്ലഡോ യൂറിനോ ഒന്നും ടെസ്റ്റ് ചെയ്യാതെ ഓപ്പറേഷൻ അന്ന് തന്നെ നടത്തുമോ? അഞ്ച് നാലോ അഞ്ചോ ദിവസം മെഡിസിനൊക്കെ കൊടുത്തിട്ടല്ലേ ബാക്കി അത് കഴിഞ്ഞിട്ടുള്ള ടെസ്റ്റൊക്കെ ചെയ്തിട്ട് നടത്തുള്ളൂ. പിന്നെ എങ്ങനെയാണ് ഇവർ എൻ്റെ കയ്യിൽ നിന്ന് ഈ പേ ഇതൊക്കെ ഉണ്ടാക്കി പേപ്പറൊക്കെ ഒപ്പിട്ട് വാങ്ങുന്നത്? അത് പോയിട്ട് അവർ അവിടുന്ന് തന്നിരിക്കുന്ന പേപ്പറിൽ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ ഞാൻ എൻ്റെ സൈനല്ലാത്ത സൈനുണ്ട് അതിൽ.
ആ പേപ്പർ ഇപ്പോഴും എൻ്റെ എൻ്റെ കയ്യിലുണ്ട്, അത് വേണമെങ്കിൽ ഞാൻ കാണിക്കാം.
എത്രാമത്തെ ദിവസമായിരുന്നു ഈ ഒരു ഇൻ-, ഇഞ്ചക്ഷൻ നൽകി ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്? എപ്പോഴായിരുന്നു? പതിനഞ്ചാം തീയതി അഡ്മിറ്റ് ചെയ്തു, അതിന് ശേഷം അന്ന് തന്നെ.
അന്ന് തന്നെയാണ് അന്ന് തന്നെയാണ് അവിടെ നിന്ന് ബ്ലഡ് തന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഈ അഡ്മിറ്റായി വാർഡിൽ പോയി കിടന്ന് ബെഡിൽ പോയി കിടന്നു ഞങ്ങൾ. അത് കഴിഞ്ഞ് ബ്ലഡൊക്കെ എടുത്ത് തന്നു, പുള്ളിക്കാരി പോയി യൂറിൻ എടുത്ത് തന്നു. ആ ഒരു കൂടിപ്പോയ ഒരു മണിക്കൂർ അത്രേ ആവുള്ളൂ.
അന്ന് നടക്കാൻ പോലും ബുദ്ധിമുട്ടില്ലാത്ത ഒരാളായിരുന്നു സ്വാഭാവികമായി.
അതിന്
വേറെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു അല്ലേ ചേച്ചിക്ക്?
അവൾക്ക് ഒരു പ്രശ്നവുമില്ല. ഈ അതും ഇൻഹേലർ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അസ്താലിൻ്റെ ഇൻഹേലറാണ്. അത്ര പവറോ ഒന്നുമില്ലാത്ത അസ്താലിൻ്റെ ഇൻഹേലറാണ് യൂസ് ചെയ്യുന്നത്. അത് ചെറിയ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒരു ഇൻഹേലർ വാങ്ങിച്ചാൽ തന്നെ ഒരു മാസത്തോളം യൂസ് ചെയ്യുന്നതാണ്. അത് എന്തെങ്കിലും പ്രശ്നമുള്ള ഒരാളാണെങ്കിൽ അത്രേ അത്രേ യൂസ് ചെയ്യുമോ? ചെറിയൊരു ശ്വാസം മുട്ടലിൻ്റെ ആ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പിന്നെ ചില മരുന്നിന് അലർജിയുണ്ട്. അതെല്ലാം പറഞ്ഞ് ഞങ്ങളിവിടെ അതിന് തലേ ദിവസം പോയി മലയിൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷൻ എടുത്ത് അതിലും അലർജിയുണ്ട്. ആ പേപ്പറെല്ലാം അലർജി ഉള്ളതുകൊണ്ട് ഡോക്ടർ വേറെ ഇഞ്ചക്ഷൻ മാറ്റി കൊടുത്ത് അതെല്ലാം പറഞ്ഞതാണ്. ഇതെല്ലാം ചെയ്തിട്ടാണ് അവിടെ നിന്ന് ഇങ്ങനെയുള്ള സംഭവമൊക്കെ നടന്നത്.
ഇപ്പം നിലവിലിപ്പം ആർക്കൊക്കെ പരാതി ആർക്കൊക്കെ കൊടുത്തു?
മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, ആരോഗ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ മനുഷ്യാവകാശ കമ്മീഷന്, പിന്നെ റൂറൽ എസ് പിക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവെന്നും പിന്നെ പ്രതിപക്ഷ നേതാവിന് ഒരു പരാതിയായിട്ടൊരു നിവേദനം നൽകിയിട്ടുണ്ട്.
ഓക്കെ, ഈ ആരോഗ്യമന്ത്രി ഇതിലെന്തെങ്കിലും ഇടപെട്ടോ? എന്തെങ്കിലും നിങ്ങളെ വിളിക്കുകയോ അങ്ങനത്തെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ആരോഗ്യമന്ത്രിയോ സ്ഥലം എം എൽ എയോ പഞ്ചായത്ത് പ്രസിഡൻറ്റോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ആരും ഇതുവരെ ഇടപെടുകയോ ആരും ഒരൊറ്റ കോൾ പോലും വിളിച്ചിട്ടുമില്ല. ഈ പ്രാദേശിക തലത്തിലുള്ള ഒരു ചെറിയ നേതാവ് പോലും വിളിച്ചിട്ടില്ല ഇതുവരെ.
നിങ്ങളെ വിവാഹം എപ്പോഴായിരുന്നു നടന്നത്?
ഞങ്ങളത് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്താറ്.
കുട്ടിയുണ്ട്.
ആ ഒരു കുട്ടിയുണ്ട്. ഈ മാസം അവസാനം മുപ്പതാം തീയതി മൂന്ന് വയസ്സ് തികയുന്നേ ഉള്ളൂ.
ഇന്നലെ നമ്മൾ പോസ്റ്റ്മോർട്ടം നടത്തണമെങ്കിൽ ഈ ഫയല് കേസ് ഷീറ്റ് Neyyatinkara ഹോസ്പിറ്റലിലെ കേസ് ഷീറ്റ് കിട്ടിയാലേ പോസ്റ്റ്മോർട്ടം നടത്താൻ പറ്റുള്ളൂ എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അപ്പം കളക്ടറുടെ ഇടപെട്ടിട്ട് നമുക്കിത് തരാനായിട്ട് പറഞ്ഞിരുന്നു. എന്നിട്ട് അവർ തരാൻ ശ്രമിച്ചില്ല. പിന്നീട് ഞങ്ങൾ ബഹളം വെച്ചതിന് ശേഷമാണ് പോലീസുകാർ പോയി കോപ്പി എടുത്തുകൊണ്ട് തന്നത്. അപ്പോഴേ ഞങ്ങൾ ഇൻക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നാല് പേരെ അകത്ത് കയറ്റി അകത്ത് നിൽക്കുകയായിരുന്നു. വെറുതെ ജസ്റ്റ് ഇതൊന്നിങ്ങനെ മറിച്ച് നോക്കി നോക്കിയപ്പോഴാണ് ഒരു മൂന്ന് ഇ സി ജി, വെറുതെ ഇ സി ജി, ഞാനൊരു മെഡിക്കൽ ഫീൽഡിലുള്ള ആളായതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് നോക്കി ഇ സി ജിക്ക് എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി നോക്കിയതാണ്. അപ്പോൾ ഇ സി ജിയിൽ വ്യത്യാസം, ക്രിട്ടിക്കൽ കണ്ടീഷനിലുള്ള പേഷ്യൻ്റെ ഇ സി ജി ഇതിനകത്ത് നോർമൽ ഇ സി ജി വന്നിട്ടുണ്ട്. അപ്പം മൂന്ന് മൂന്ന് ഇ സി ജി, അതിൻ്റെ ടൈം പതിനഞ്ച് മുപ്പത്തൊമ്പത്, പിന്നെ പിന്നെ ഒരു ടൈമെന്ന് പറയുന്നത് പതിനഞ്ച് നാൽപ്പത്തൊന്ന്. ഇത് മിഷ്യൻ്റെ ടൈമാണ്.
ആ സെക്കൻഡും കൂടി സെക്കൻഡും കൂടി സെക്കൻഡും കൂടി നോക്ക്.
സെക്കൻഡ് പതിനാല് പതിനഞ്ച് നാൽപ്പത്തൊന്ന് മുപ്പത്തഞ്ച്. ഇതിനകത്ത് ടൈമില്ല.
പക്ഷേ ഇതിനകത്ത് ടൈമുണ്ട് പതിനഞ്ച് നാൽപ്പത്തൊന്ന് നാൽപ്പത്തെട്ട്.
അതെ.
നാൽപ്പത്തെട്ട് പതിമൂന്ന് second വ്യത്യാസം രണ്ട് I D നമ്പറാണ്
പിന്നെ I D number I D number എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത് തൊണ്ണൂറ്റി മൂന്ന് പത്തൊമ്പത്, രണ്ടെണ്ണത്തിനകത്തുണ്ട് തൊണ്ണൂറ്റി മൂന്ന് പത്തൊമ്പത്. പിന്നെ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി മൂന്ന് പതിനെട്ടാണ് I D number. അപ്പോൾ ഈ ഇത് തന്നെ ഒരു പേഷ്യൻറ്റിൻ്റെ ഹാർട്ടിൻ്റെ ഏറ്റവും പ്രധാനമായ തെളിവാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ മൂന്ന് ഇ സി ജി. അപ്പം ഈ കേസ് ഷീറ്റ് നമ്മൾ എന്തടിസ്ഥാനത്തിൽ വിശ്വസിക്കണം? ഇപ്പം വെപ്ര ഇത് അവർ ചമച്ച് കെട്ടി ഉണ്ടാക്കി വെച്ച റിപ്പോർട്ടല്ലേ. രണ്ട് നാൽപ്പത്തേഴിന് മെഡിക്കൽ കോളേജ് എത്തിയ പേഷ് പേഷ്യൻറ്റിൻ്റെ മൂന്ന് നാൽപ്പത്തൊന്നിനുള്ളതൊക്കെ ഇ സി ജി എവിടെ നിന്ന് കിട്ടിയവർക്ക്? അതാണ് ഞങ്ങളുടെ ഒരു അന്വേഷണം. വീര പിന്നെയെന്ന് പറയുന്നത് പേഷ്യൻറ്റിൻ്റെ വൈസ്റ്റാൻഡർ ഹസ്ബൻഡ് ഒപ്പിട്ട, നമ്മൾ ഹോസ്പിറ്റൽ I P എടുക്കുമ്പോൾ അവിടെ ഒരു ഒപ്പ് സമ്മതപത്രം ഒപ്പിട്ട് കൊടുക്കണമല്ലോ, അത് ഒറിജിനൽ ഒപ്പാണ്, ഒറിജിനൽ ഒപ്പാണ്.
ഇത്.
ഇതാണ് അല്ലേ?
ആ പ്രത്യേക
ആ ഇത് ഈ ഈ ഈ സമ്മതപത്രം എന്ന് പറഞ്ഞാൽ ആംബുലൻസ് കയറ്റുന്ന സമയത്ത് പെട്ട പെട്ടെന്ന് കൊണ്ടുവന്ന് ഒപ്പിടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വാ വായിക്ക അല്ല അല്ല ഇത് തന്നെയാണ് സമ്മതപത്രമല്ലേ, ഇത് ഓപ്പറേഷൻ്റെ അല്ലേ?
അത് ഇത് ഇതല്ല, അത് ഇതല്ല, അതല്ല, അല്ല,
ആ അതെ.
ആ അല്ല, ഈ മറ്റേ വെള്ള പേപ്പറിലാണ് നമ്മൾ ഒപ്പിട്ട് കൊടുത്തത്.
അല്ല, ഈ മൂന്ന് മൂന്ന് പേപ്പർ കൊണ്ടുവന്നായിരുന്നു.
ആ ഇതും അപ്പോൾ തന്നെ ഇതിൽ ഒപ്പിട്ട് കൊടുത്ത ഒറിജിനൽ ഒപ്പാ ഇത്.
അതിൽ ഇത് ഒറിജിനൽ ഒപ്പാണ്. ഇത് ഇത് അപ്പോഴാ കൊണ്ടുവന്ന സമയത്ത് ഞാൻ ഒപ്പിട്ട് കൊടുത്തതാണ്.
പിന്നെയെന്ന് പറഞ്ഞാൽ ആ രണ്ടാമത്തെ പ്രത്യേക സമ്മതപത്രം എന്ന് പറഞ്ഞ സാധനത്തിന് അവരൊപ്പിട്ടേക്കാണ്.
അവര് അവര്
ദാ ആ ഈ രണ്ട്
ഈ രണ്ടൊപ്പം
കള്ളൊപ്പാണിത്.
ഈ രണ്ട് സൈനുമായിട്ട് നോക്കിയാൽ നിങ്ങൾക്കറിയാം.
കള്ള ഒപ്പാണ്, മനസ്സിലായില്ലേ? അത് നോക്കി.
രണ്ട് സൈനുമായിട്ട് നോക്കിയാൽ തന്നെ അറിയാം.
പിന്നെ ബാക്കി ഇങ്ങനെ നോക്കിയ സമയത്തുണ്ടായ മിസ്റ്റേക്ക് എന്ന് പറയണത് ഇഞ്ചക്ഷൻസ് ഡോക്ടർ എഴുതിയിരിക്കുന്നത്. ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ ഓവർ ആൻഡ് ട്രമഡോള് അങ്ങനെ പറയുന്ന പെയിൻ കില്ലറായിട്ടുള്ള മെഡിസിനാണ്. ആ മെഡിസിൻസ് ഡോക്ടർ ഇതൊരെണ്ണം വെട്ടിയിരിക്കുകയാണ്. ഇത് എപ്പോൾ വെട്ടി എന്തിനു വെട്ടി എന്നറിയില്ല. പേഷ്യൻറ്റിന് ടെസ്റ്റ് ഡോസ് പോലും കൊടുത്തിട്ടില്ല, ഇഞ്ചക്ഷൻ കൊടുത്തേക്കാണ്. ടെസ്റ്റ് ഡോസ് കൊടുത്തെങ്കിൽ കയ്യിൽ അറിയാൻ പറ്റില്ല, അവർ ബൈസ്റ്റാൻഡറും ഇല്ലായിരുന്നു. അവിടെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ പറഞ്ഞാണ് ഇഞ്ചക്ഷൻ കൊടുത്തു. പുള്ളി വന്നപ്പം ചെറിയ ബോട്ടിൽ ട്രിപ്പ് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഇവർ ഏത് ഇഞ്ചക്ഷൻ കൊടുത്തു, ബാക്കി ഇതിനകത്ത് പുള്ളി വെട്ടിയിരിക്കുന്നു, ബാക്കിയുള്ളത് ടിക്കിട്ടേക്കുന്നു കൊടുത്തതായിട്ട്. ഇത് ടിക്കിടണമെങ്കിൽ ഡോക്ടർ ഡോക്ടർ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ടത്. നേഴ്സുമാരുടെ ചാർട്ട്, നേഴ്സുമാരുടെ ചാർട്ടിനകത്ത് വിശദമായി എഴുതിയിരിക്കുന്ന not given, not given injection Pantop എന്ന് പറയുന്ന ഒരു സാധനം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതിനകത്ത് പന്ത്രണ്ട് ഇരുപത്തഞ്ച് ടൈം അവർ എഴുതിയിരിക്കുന്നു. അതുപോലെ തന്നെ ത്രീ ഡ്രോപ്സ് എന്ന് മാത്രമേ ഉള്ളിൽ പോയിട്ടുള്ളെന്ന് എഴുതിയിരിക്കുന്നു. അതൊക്കെ എഴുതി ചേർത്തതല്ല എന്നുള്ളത് നമ്മൾ ഇതിനെന്താ എന്ത് വിശ്വസിക്കും? അത് അത് ഈ സമയത്ത് പന്ത്രണ്ട് മുപ്പതിന് പുള്ളിക്കാരി അമ്മയെ വിളിച്ചിരിക്കുന്നു.
ഈ സമയം ഈ സമയം തന്നെ അമ്മ വിളിച്ച് വിളിച്ച് സംസാരിക്കുന്നതിൻ്റെ ഫോൺ ഫോണിലെ തെളിവുണ്ട്.
അതിൻ്റെ മുപ്പത് മുപ്പത്തിരണ്ടിൻ്റെ ഫോണിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളെ കയ്യിലുണ്ട്. ഇഞ്ചക്ഷൻ കൊടുത്ത ഉടനെ പേഷ്യൻ്റ് അവിടെ കൊളാപ്സ് ആവുകയാണ്. അപ്പം ഈ കോള് അതിന് മുന്നേ നോർമലായിട്ടാണ് കുട്ടി ഇരുന്ന സമയത്താണ് അമ്മയെ വിളിച്ചത്. അപ്പോൾ പുള്ളിക്കാരൻ പോയിരിക്കുകയാണ്. ആ സമയത്ത് ഇഞ്ചക്ഷൻ കൊടുത്തിട്ടില്ല. പിന്നെ ആ ടൈം തന്നെ വ്യാജമാണ്.
ഇത്രയും കാര്യങ്ങൾ ഇതിനകത്തുനിന്ന് നമുക്ക് കയ്യിൽ കിട്ടിയ സാധനമാണ്. ഇതൊരിക്കലും നമുക്ക് കിട്ടൂലായിരുന്നു. ഇവർ ഒരു സാധാരണക്കാരൻ ആൾക്കാർക്ക് ഈ കേസ് ഷീറ്റ് വാങ്ങിച്ചു വെച്ചുകൊണ്ട് നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. അറിഞ്ഞുകൂടാത്തവരാരും ഇത് നോക്കി കണ്ടെടുക്കാനോ ഒന്നിനും പോകുന്നില്ല. ഇപ്പം നമ്മ അറിയാന്നുള്ളത് നമുക്ക് അറിയാന്നുള്ളത് കൊണ്ട് ആ സമയത്ത് നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റി. ഇത്രയും ഒരു തെളിവ് വെച്ചിട്ട് ആ ഡോക്ടറിനെ വീണ്ടും നമ്മളെ കുട്ടി പോയി, ഭൂമിയിൽ നിന്ന് വിട്ടുപോയി. ആ ഇത് സൂപ്രണ്ടാണ് സൈൻ ചെയ്തേക്കുന്നത്, സാക്ഷ്യപ്പെടുത്തി Neyyatinkara ഹോസ്പിറ്റലിൽ
എല്ലാത്തിലും സൂപ്രണ്ട്
സൈൻ ചെയ്തു.
സൈൻ ചെയ്ത് സീലും വെച്ചേക്കുകയാണ്.
സൈൻ ചെയ്ത് സീല് സീല് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ വ്യക്തികളെ രണ്ടുപേരും, ഡോക്ടർ ബിനു സർജനാണ്, ഡോക്ടർ ബിനു.
ഈ, ഈ ഡോക്ടറുടെ പേരെന്താ?
പിന്നെ അവിടെ ഈ സമയത്ത് ഒരുപാട് ഡോക്ടർമാരുണ്ടായിരുന്നു. പിന്നെ ഡോക്ടർ എഴുതിയതിനെ സിസ്റ്റർമാരാണ് കൊടുക്കുന്നത്.
ഇത് പതിനാറോളം.
അപ്പോൾ അതിൽപ്പെടുന്ന എല്ലാ ആൾക്കാർക്കും ഇത്രയും ഒരു ഇത് ശ്രദ്ധ അശ്രദ്ധ കുറവ് മൂലം സംഭവിച്ചതായിരിക്കാം, അല്ലെങ്കിൽ എന്തോ അവരുടെ കൈവഴപ്പോ അബദ്ധമായിരിക്കാം, എന്താണോ ആവട്ടെ. പക്ഷേ ഇതൊരു കുറ്റകൃത്യമല്ലേ? ഏ അവരുടെ മിസ്റ്റേക്ക് തന്നെയാണ്. ഏ ഇത്രയും തെളിവുകൾ നമ്മളെ കയ്യിലിരിക്കുമ്പോൾ ആ ഡോക്ടർ അതിനകത്തിരിക്കാൻ വേണ്ടിയിട്ട് ബാധ്യസ്ഥരാണോ? എന്ത് ഉദ്ദേശം ആ പേഷ്യൻ്റ് അവിടെ? നമ്മൾ പാവങ്ങൾക്ക് നമുക്ക് ആ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജും ജില്ലാ ഹോസ്പിറ്റലേ ഉള്ളൂ. അപ്പം പാവങ്ങൾക്ക് പോകണ്ടേ? ഇത്രയും ആയിരക്കണക്കിന് പേഷ്യൻ്റ് അവിടെ കിടക്കുന്നു, അവരെന്ത് വിശ്വസിച്ചാണ് അവിടെ കിടക്കുന്നത്? അപ്പോൾ ഒരാളെങ്കിലും ഇനിയും ഒരാൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനെ ഈ രീതിയിൽ പ്രതികരിച്ചത്. അതിനുള്ള തീരുമാനം ഉണ്ടാവണം, അത് ഉണ്ടാവുമെന്ന് ഉറപ്പ് നമുക്ക് തന്നിട്ടാണ് ഞങ്ങൾ ഇന്നലെ അവിടെ നിന്ന് മാറിയത്. ബൈപ്പാസ് വരെ ഉപരോധം നടത്തിയതിന് ശേഷം മാത്രമാണ്. എന്നിട്ട് ആർ ഡി ഒ അറിഞ്ഞിട്ടില്ല. ആർ ഡി ഒയുടെ മുമ്പ് നമ്മൾ ഇന്നലെ ഇത് ബോധ്യപ്പെടുത്തി. അപ്പോഴത്തന്നെ ആർ ഡി ഒ അവിടെ ആക്ഷൻ എടുക്കാൻ ആരൊക്കെയാണെന്നുള്ള അവരെയൊക്കെ വിളിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇന്നൊരു ഉറപ്പ് നമുക്ക് തരുമെന്നുള്ളതിലാണ് ഞങ്ങൾ ഇന്നലെ അവിടെ നിന്ന് പോകുന്നത്. പക്ഷേ നമ്മൾ ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ടേക്ക് പോകും. ഇതിന് നീതി ലഭിക്കണം. നമ്മൾ ചോദ്യം ആവശ്യപ്പെട്ട രണ്ടേ കാര്യമാണ്, അവരെ സസ്പെൻഡ് ചെയ്യുക, അന്വേഷണ വിധേയം പോകുമ്പോൾ അന്വേഷിക്കുന്ന സമയത്ത് അയാൾ അവിടെ ഉണ്ടാകാൻ പാടില്ല, ഇത്രയും ഒരു കൃത്യം നടത്തിയിട്ട് ഒരു ജീവന്. അതുകൊണ്ട് അതിനുള്ള കാര്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറാണ്. നഷ്ടപരിഹാരവും ചോദിച്ചിട്ടുണ്ട്. ചോദിക്കാൻ അവകാശമുണ്ടല്ലോ, ഇത്രയും പ്രൂഫ് നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ. അവരിന്ന് ഇന്നത്തെ പത്രത്തിൽ മെഡിക്കൽ ഡി എം അവരുടെ ഇതിൽ നിന്ന് അവർ പ്രക്ഷോഭത്തിലേക്ക് പോകാൻ പോവുകയാണ്, ഒരു ഡോക്ടറെ ആവശ്യമില്ലാതെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി ആർ ഡി ഓർഡർ ഇട്ടു, അതിന് തീരുമാനം എടുക്കാൻ വേണ്ടി ഓർഡർ ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവർ തീരുമാനിക്കട്ടെ, അവരിതിന് അവരെന്താണ് മറുപടി പറയണമെന്ന് നമുക്കും അറിയണം. ഇത്ര ഇതുകൊണ്ടാണ് നമുക്ക് പറ്റിയത്. ഞാൻ പൊതുപ്രവർത്തക കൂടിയാണ്, ആർ എൽ ജെ പിയുടെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറിയാണ്, ബി ജെ പിയുടെ ഘടകകക്ഷി.
എന്തായാലും വലിയ രീതിയിലുള്ള ചികിത്സാ പിഴവാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നതാണ് ഈ രേഖകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. ആരോഗ്യമന്ത്രിക്ക് ഉൾപ്പെടെ ഇവർ പരാതി നൽകിയെങ്കിലും ഇതുവരെയും യാതൊരുവിധ പ്രതികരണവും ഉണ്ടായിട്ടില്ല എന്നാണ് Krishna യുടെ കുടുംബം നമ്മളോട് പറയുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.